നമ്മൾ ചെറിയ രൂപത്തിൽ തുടങ്ങുക, രഹസ്യമായി എന്തെങ്കിലും ഒരു അമൽ ഉണ്ടാക്കിയെടുക്കുക. അതാണ് ഒന്നാമത്തെ സ്റ്റെപ്പ്. മുൻഗാമികളുടെ ഈ അസറുകളൊക്കെ വായിക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് ഇത് അതിശയോക്തിപരമായി തോന്നാം, വലിയ പിന്നെ നമ്മളെ കൊണ്ടൊന്നും സാധിക്കാത്തതുപോലെ തോന്നാം. ശരിയായിരിക്കും, പക്ഷേ ഇവരൊക്കെ ഒരു ദിവസം കൊണ്ട് ഇങ്ങനെ ആയവരല്ല, ചെറിയ ചെറിയ അമലുകൾ ചെയ്ത് പൂർണ്ണതയിലെത്തിയവരാണ്. അപ്പോൾ നമ്മുടെ അവസ്ഥക്കനുസരിച്ചുള്ള ഒരു പരിശ്രമം നമ്മൾ നടത്തുക. നമ്മുടെ ഇഖ്ലാസിന്റെ കാര്യത്തിലൊക്കെ രഹസ്യമായ എന്തെങ്കിലും ഒരു അമൽ, വിത്ർ നമസ്കാരം അല്ലെങ്കിൽ ഖുർആൻ പാരായണം, മറ്റാരും അറിയാത്ത എന്തെങ്കിലും ഒരു അമൽ ചെയ്യുക. അതിനും ഇന്ന് നമുക്ക് പല സാഹചര്യങ്ങളുമുണ്ട് അല്ലേ? നമുക്ക് നമുക്കറിയാം ഇന്ന് ഫിത്നകൾ പെരുകിയ കാലമാണ്. പക്ഷെ അതോടൊപ്പം തന്നെ ഇന്ന് ഇഖ്ലാസിനുള്ള ചില സാഹചര്യങ്ങളും പെരുകിയിട്ടുണ്ട്. പക്ഷെ നമ്മളത് ശ്രദ്ധിക്കുന്നില്ല. ശൈത്താൻ നമ്മളെ ശ്രദ്ധ തെറ്റിച്ചിരിക്കുകയാണ്. ഇപ്പൊ സ്വതക്കം നോക്കൂ, പണ്ട് കാലത്ത് സ്വതക്ക ചെയ്യണമെങ്കിൽ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ എന്താണ്? സ്വർഗത്തിന്റെ പിന്നെ ആഖിറത്തിൽ അള്ളാഹു തആല തണൽ കൊടുക്കുന്ന ഏഴാളുകൾ, മഹ്ശറിൽ വെയിലത്ത് നിൽക്കുമ്പോൾ തണൽ കൊടുക്കുന്ന ഏഴ് പേർ. അതിലൊരു വിഭാഗം റജുലുൻ തസദ്ദഖ ബിസദഖത്തിൻ ലാ തഅലമു ശിമാലുഹു മാ തുൻഫിഖു യമീനുഹു, വലത് കൈ കൊടുക്കുന്നത് ഇടത് കൈ അറിയാത്ത ഒരാൾ. അപ്പൊ അന്ന് സ്വതക്ക രഹസ്യമാക്കുന്നത് പ്രയാസമാണ്. കാരണം കൈ കൊണ്ട് ഒരാളുടെ കയ്യിൽ കൊടുക്കണം. അതുകൊണ്ട് ചില സഹാബത്തൊക്കെ ചെയ്തിരുന്നത് ഹദീസിൽ കാണാം. പള്ളിയിൽ ഒരാൾ നമസ്കരിക്കുന്ന കണ്ടാൽ അയാളുടെ അടുത്ത് കൊണ്ടുപോയി ഒരു പണക്കിഴി വെച്ചിട്ട് പുറത്തു പോയി കാത്തു നിൽക്കുക, അയാളെടുത്ത് കൊണ്ടുപോയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പൊ അവർക്ക് രഹസ്യമായി സ്വതക്ക ചെയ്യുക പ്രയാസമാണ്. രാത്രിയൊക്കെ ഇറങ്ങിപ്പോയി സ്വതക്ക ചെയ്യുന്ന ചിലപ്പോഴുണ്ടായിരുന്നു. ഇന്ന് നമുക്ക് മൊബൈലിൽ നിന്ന് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും. അതും ചെറിയ തുക പോലും, എത്ര ചെറിയ തുകയും ഒരാൾക്ക് അയച്ചു കൊടുക്കാൻ പറ്റും, സ്വതക്ക ചെയ്യാൻ പറ്റും. ഒരാളും അറിയാത്ത രൂപത്തിൽ സ്വതക്ക ചെയ്യാൻ പറ്റും. അതുപോലെ ഖുർആൻ പാരായണം. പണ്ട് കാലത്താണെങ്കിൽ മുസ്ഹഫ് തുറന്നിട്ട് വേണം ഖുർആൻ ഓതാൻ. ഹാഫിദ് അല്ല എന്നുണ്ടെങ്കിൽ ഖുർആൻ മുസ്ഹഫ് തുറന്ന് വെക്കണം. ഇന്ന് മൊബൈലിൽ നോക്കിയിട്ട് ഖുർആൻ ഓതാൻ പറ്റും. അപ്പൊ നമ്മൾ വീട്ടിലിരുന്ന് മൊബൈലിൽ നോക്കി ഖുർആൻ ഓതുകയാണെങ്കിൽ കളിക്കുകയാണെന്ന് നാട്ടുകാർ വിചാരിച്ചോളൂ. പക്ഷെ ശ്രദ്ധിക്കണം, അങ്ങനെ കളി തന്നെ ആവും. അപ്പോൾ അതിനു വേണ്ട മുൻകരുതൽ എടുക്കണം. മൊബൈലിൽ ഖുർആൻ ഓതാൻ തുടങ്ങി പിന്നെ അത് ശ്രദ്ധ തെറ്റാറുണ്ട്, മറ്റുള്ള കാര്യങ്ങൾ മൊബൈലിൽ നോക്കുന്ന അവസ്ഥ. അതിനുള്ള മുൻകരുതലെടുത്ത് ഇന്റർനെറ്റ് ഓഫ് ആക്കിയിട്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഫോണിലുള്ള മറ്റ് ആപ്ലിക്കേഷനൊക്കെ ഡിലീറ്റ് ചെയ്തിട്ടോ, അള്ളാഹു ആലം. എന്തായിരുന്നാലും നമുക്ക് ഇഖ്ലാസിനുള്ള മാർഗങ്ങളുണ്ട്, അമലുകൾ രഹസ്യമാക്കാനുള്ള മാർഗങ്ങളുണ്ട്. അത്തരം മാർഗങ്ങൾ സ്വീകരിക്കണം. അതാണ് മുൻഗാമികൾ കാണിച്ചു തന്നിട്ടുള്ള മാതൃക.